ഹലോ, കുറച്ച് മാസങ്ങളായിട്ട് ഹെയർ കെയർ ഒന്നും ചെയ്യാറായിണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഇത്. മുടി നന്നായി കൊഴിഞ്ഞിരുന്നു. ഇത് വന്നിട്ട് 3 ദിവസത്തെ മുടിയാണ് കേട്ടോ. ഒരു കൈ നന്നായി കൊഴിഞ്ഞിരുന്നു ഹെയർ കെയറൊക്കെ ചെയ്യാണ്ടായപ്പം. അപ്പോൾ ഈ മുടി കൊഴിച്ചിലൊക്കെ ഇപ്പോൾ നന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത ഹെയർ കെയറാണ് ഇത് കാണിച്ചു തരുന്നത്. ഇതിനായിട്ട് 2 സ്പൂൺ ഉലുവ തലേ ദിവസം നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയിലാണ് കേട്ടോ ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നത്. അപ്പോൾ തെളിഞ്ഞ കഞ്ഞിവെള്ളത്തിൽ 2 സ്പൂൺ ഉലുവ തലേ ദിവസം സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സോക്ക് ചെയ്യാൻ വെക്കുന്നതൊന്നും കാണിക്കില്ല. പിറ്റേ ദിവസമായപ്പോഴത്തേക്കും നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കറ്റാർവാഴയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലത്തെ കറ്റാർവാഴ കട്ടിയുള്ളതൊക്കെ കഴിഞ്ഞ് നല്ല വണ്ണം കുറഞ്ഞ കറ്റാർവാഴ ഉള്ളത്, അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ നമ്മുടെ നെല്ലിക്കയാണ് കേട്ടോ. ഇത് മസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നോക്കും, നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നന്നായി മാറിക്കോളും. ഈ നെല്ലിക്കയും ചെറുതായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട് ഇതിലേക്ക്. ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, ആഴ്ചയിൽ 2 വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കൊഴിയുന്ന മുടിയായാലും മുടി കൊഴിച്ചിലൊക്കെ മാറിക്കോളും കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുക. നിങ്ങൾ ഒരു മാസം ആഴ്ചയിൽ 2 വട്ടം ആയിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കി നോക്കും, നന്നായി മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിക്ക് നല്ല ഉള്ളു തോന്നും. നെല്ലിക്ക എന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ മാറുന്നതോടൊപ്പം തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും നമ്മുടെ ഈ നെല്ലിക്ക മതി. ഇതൊക്കെ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇനി അടിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മുടെ തലമുടിയിൽ തേക്കുന്ന വെളിച്ചെണ്ണ ഒരു സ്പൂൺ ആഡ് ചെയ്തതിന് ശേഷം തേക്കണമെങ്കിൽ അങ്ങനെ തേക്കാം. ഞാനിപ്പോൾ എൻ്റെ ഹെയറിലാണ് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഹെയറിൽ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ല മസാജ് കൊടുത്തതിന് ശേഷമാണ് ഈ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. പണ്ടുള്ള മുത്തശ്ശിമാർ പറയാറുണ്ട്, നമ്മുടെ മുടിയുടെ വളമെന്ന് പറഞ്ഞാൽ കൈയാണ്. നമ്മുടെ കൈ കൊണ്ട് മുടി എപ്പോഴും ഇങ്ങനെ കോന്തി കൊടുത്തു കഴിഞ്ഞാൽ മുടിക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഇത് കിട്ടും. മുടി കൊഴിച്ചിലൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. കൈ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ ഒരു മസാജ് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇനി അപ്ലൈ ചെയ്ത് കൊടുക്കുക ഹെയറിൽ.
ഞാനിപ്പോൾ ഇവിടെ പാക്ക് സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിനിമം അരമണിക്കൂർ, മാക്സിമം 1 മണിക്കൂർ ഇത്ര നേരം വെക്കാവുന്നതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് കുളിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ഷാമ്പോ സോപ്പോ ഒന്നും ഇടേണ്ടതില്ല. വെറും നോർമൽ വാട്ടറിൽ ഒഴിച്ചിട്ട് മുടി കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പാക്ക് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാത്രം കാലിയായിട്ടുണ്ട്. ഇനി 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ വെച്ചതിന് ശേഷം വാഷ് ചെയ്യുക. അപ്പോൾ ഞാൻ മുടിയൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വേഗം തന്നെ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നല്ല മുടിക്ക് നല്ല സോഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ പാക്ക് ആഴ്ചയിൽ 2 വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറും. എന്റെ മുടി നന്നായി കൊഴിഞ്ഞിരുന്നു, ഇപ്പോൾ നന്നായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോഴൊക്കെ മുടി നന്നായി കൊഴിഞ്ഞിരുന്നു. ഇപ്പോൾ കയ്യിലൊട്ടും തന്നെ കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.